പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീനയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേ തുടർന്ന് നീന, നിനക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു പങ്ക് എനിക്ക് വേണം, അങ്ങനെ തരാം എന്നുള്ള ഉറപ്പ് നീ നൽകുകയാണ് എങ്കിൽ മാത്രം നിന്നെ സഹായിക്കാൻ ഞാനുണ്ടാകും, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യവും ഉറപ്പിച്ച് പറയുകയാണ് നീന. ഇതോടെ മറ്റു വഴികളൊന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് രാഹുൽ. ഒടുവിൽ ശരി, നിനക്ക് തരാനുള്ളത് ഞാൻ തരും, അതിനുവേണ്ടി നീ എൻ്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യുകയും ചെയ്യരുത്, എല്ലാം എൻ്റെ നിർദ്ദേശത്തിന് അനുസരിച്ച് വേണം. ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. പക്ഷേ നീ എന്നെ ചതിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത് എങ്കിൽ കാര്യങ്ങൾ വഷളാകും. അത് ഞാൻ ഇപ്പോഴേ നിന്നോട് പറയാം. പിന്നീട് നമ്മൾ തമ്മിലുള്ള ടേംസ് എല്ലാം തെറ്റും എന്നുള്ള കാര്യവും നീ മറക്കണ്ട കേട്ടോ. ഇതോടെ ഇവൾക്ക് ഇവളെ ഒതുക്കുന്നതിനായി ഒരു അവസരം വരും. അതുവരെ കാത്തിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനാണ് സാധ്യത. സോ ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് റാംമോഹൻ കടന്നു വരുന്നത്. ഇതോടെ റാംമോഹനെ പരിചയപ്പെടുന്നതിനായി നീന മുന്നിലേക്ക് വരികയും ഞാൻ രാഹുലിൻ്റെ ഫ്രണ്ടാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇവനെ കാണുന്നതിനായി വന്നത്. കുറേ വർഷങ്ങളായുള്ള ബന്ധമാണ്, അതുകൊണ്ടാണ്. അങ്കിൾ ധൈര്യമായി വീട്ടിലേക്ക് വരൂ. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുന്ന റാംമോഹൻ, ഞാൻ നിന്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുലിന് സന്തോഷമാകുന്നു. പക്ഷേ അത് പറയുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ ചങ്ങാതിയെ കാണണം, എവിടെയാണ് അവൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് രാഹുൽ. പക്ഷേ രാഹുലിനെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്ന നീന ഇപ്പോൾ അദ്ദേഹം മരുന്ന് കഴിച്ചതിനെ തുടർന്ന് ഉറങ്ങുകയാണ്. എന്തായാലും ഉണർന്ന് ഉണർന്ന് വരുമ്പോൾ ഞാൻ അങ്കിൾ വന്നിരുന്നു എന്ന് പറയാം, അതുപോരെ? ഓ, അത് മതി അത് മതി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് റാംമോഹൻ എന്തായാലും ഇഷയുടെ സമ്മതം ഞാൻ മേടിച്ചെടുക്കും, ഉടൻ തന്നെ വിവാഹവും നമുക്ക് നടത്താം, യാതൊരു പേടിയും ഇല്ലാതെ രാഹുൽ ധൈര്യമായി കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് റാംമോഹൻ. ഇതോടെ കാര്യങ്ങൾ തൻ്റെ വഴിക്ക് വന്നു എന്ന് മനസ്സിലാക്കുന്ന നീന ഇതേ തുടർന്ന് റാംമോഹൻ പോകുന്നതിനായി കാത്തിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഉടൻ തന്നെ തീരുമാനിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് റാംമോഹൻ തിരികെ പോവുകയാണ്. ഇതോടെ തിരികെ എത്തുന്ന രാഹുലിനോട് പറയുകയാണ്, അപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഇനി എപ്പോൾ എന്നെ സെറ്റിൽ ചെയ്യും എന്നുള്ള കാര്യം മാത്രം അറിഞ്ഞാൽ മതി. വിവാഹം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ നിനക്ക് തരാനുള്ള കാശ് ഞാൻ തന്നു തീർക്കും, ബാക്കി അപ്പോൾ സംസാരിച്ചാൽ പോരെ. ഇത് കേട്ടതിനെ തുടർന്ന് ആ ഇപ്പോൾ നിന്നെ ഞാൻ വിശ്വസിക്കുകയാണ്, പക്ഷേ എന്നെ വഞ്ചിക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ മോനെ നിന്നെ ഞാൻ ശരിയാക്കും, ആ കാര്യം നീ ഓർമ്മിക്കുന്നത് നിനക്ക് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ഈ തലവേദനയെ എങ്ങനെ ഒഴിവാക്കും എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇതിനെ ഒഴിവാക്കുക എന്നത്. പക്ഷേ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയില്ല എങ്കിലോ തിരിച്ചടിയും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, അതുമാത്രമാണ് ഇപ്പോൾ മുമ്പിലുള്ള ഏക പോംവഴി എന്ന് ഉറപ്പിച്ചുകൊണ്ട് രാഹുൽ മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം ഇഷയുടെ മനസ്സിൽ ഇടം പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേകിന് അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഉണ്ടാകുന്നത്. അഭിഷേക് തൻ്റെ സ്നേഹം ഇഷയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് വിനയായിരിക്കുകയാണ്. പ്രൊഫഷണൽ ലൈഫിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കാൻ എന്ത് ധൈര്യമാണ് നിനക്കുണ്ടായത് എന്ന് ചോദിച്ച് അഭിഷേകിനോട് ഷൗട്ട് ചെയ്തിരിക്കുകയാണ് ഇഷ. അപ്രതീക്ഷിതമായ ഈ സംഭവം അഭിഷേകിന് വല്ലാത്തൊരു ഷോക്കാകുന്നു. ഒരിക്കലും ഇഷയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാകും എന്ന് അഭിഷേക് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ അഭിഷേക് ക്ഷമ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇഷയുടെ ഈ ഭാവമാറ്റം അഭിഷേകിന്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇഷയുടെ ജീവിതത്തിലേക്ക് ഇനിയും പോകാം എന്നുള്ള കാര്യം മറന്നു കളയുന്നതാണ് നല്ലത് എന്നുള്ള തോന്നൽ വരെ മനസ്സിലേക്ക് കയറി വരുന്നു. പക്ഷേ അഭിഷേകിനോട് ഷൗട്ട് ചെയ്തത് വളരെയധികം വേദന ഉണ്ടാക്കിയിരിക്കുകയാണ് ഇഷയുടെ മനസ്സിലും. ഒരിക്കലും അവനോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല തൽക്കാലത്തേക്ക് അവനിൽ നിന്ന് അകന്നു പോകാൻ. അവൻ എന്നിൽ നിന്ന് അകന്നു പോകണം, അല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുവേണ്ടി എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇഷ വീണ്ടും തൻ്റെ ഹൃദയം കല്ലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ ഇഷ തന്നെ ആട്ടിയിറക്കിയാലും ഇഷയുടെ മുന്നിൽ താൻ ഇനിയും പോകുമെന്നും തൻ്റെ സ്നേഹം മുന്നോട്ട് വയ്ക്കുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് വീണ്ടും അഭിഷേക് വരികയാണ്. ഇതോടെ ഇഷയാകെ ഞെട്ടി പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.